ഇടുക്കി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും പള്ളിവാസൽ സിദ്ധ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ശൈലി രോഗനിർണയം, വയോധികർക്കായുള്ള യോഗ പരിശീലനം, സൗജന്യ മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിലൂടെ പ്രധാനമായും നടപ്പിലാക്കിയത്. രക്തപരിശോധനയിലൂടെ രോഗം നിർണയിച്ച് ചികിത്സയും ബോധവൽക്കരണവും നൽകി. വയോജനങ്ങൾക്ക് പ്രതിരോധശേഷി ആർജിക്കുന്നതിന്റെ ഭാഗമായി സുനില എസ് യോഗ പരിശീലനവും നൽകി. തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CS Abhilash ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർമാരായ ജയപ്രിയ, കൃഷ്ണപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രോഗനിർണയ പരിശോധന. CHSC Chithirapuram NCD team വയോജനങ്ങൾക്കായി രക്തപരിശോധനയും നടത്തി. ക്യാമ്പിൽ വാർഡംഗം ഷൈനി സിബിച്ചൻ അധ്യക്ഷത വഹിച്ചു. HMC member Albert CJ ആശംസകൾ അർപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. Kerala Vision News, Idukki.